ഹായ്, ഹലോ, എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനേ പെട്ടെന്നിങ്ങനെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. കുറേ ആയി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുക്കുന്നതാണ്. അതായത് നമ്മൾ ഈ വന്ന കാലത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ചിലർക്കൊന്നും അതറിയാൻ പറ്റത്തില്ല. ചിലരെന്ന് പറഞ്ഞാൽ 100-ൽ 75% പേർക്കും അറിയാമായിരിക്കും. പക്ഷേ 25% പേർക്കതറിയാൻ വയ്യ. ആ 25%-ൽ പെടുന്ന ആളാണ് ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് നമ്മൾ ഇന്ന് ഈ വന്ന കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ സിനിമയിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും അത്യാവശ്യം നല്ലവണ്ണം നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കാൻ പഠിക്കണം. അതായത് സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാക്സിമത്തിൽ ആൾക്കാരെ സുഖിപ്പിച്ച് നിർത്തണം. സ്വന്തം കാര്യം വേണ്ടി നടന്നു കഴിയുമ്പം ആ നടത്താനായിട്ട് സഹായിച്ചവരുടെ കാലിൽ തന്നെ ആദ്യം ചവിട്ടണം. ഒന്ന്, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം എന്തോ പറയുന്നത്, നമ്മുടെ സ്വന്തം തെറ്റുകൾ, സ്വന്തം കള്ളത്തരങ്ങൾ എല്ലാം മറയ്ക്കാൻ വേണ്ടിയിട്ട് സ്വന്തം രക്തമെന്ന് പോലും ചിന്തിക്കാതെ അവരെക്കുറിച്ച് അനാവശ്യം പറയാൻ പഠിക്കണം. അത് പറയുന്നത് സ്വന്തം രക്തമാണ് എന്ന് പോലും വിചാരിക്കരുത്. സ്വന്തം രക്തത്തിനെക്കുറിച്ചാണെന്നും പോലും വിചാരിക്കരുത്. അങ്ങനെ തന്നെ അവരെക്കുറിച്ച് ആദ്യമേ അങ്ങ് അനാവശ്യം പറഞ്ഞ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പഠിക്കണം. അതാണ് രണ്ടാമത് നമ്മൾ പഠിക്കേണ്ട കാര്യം. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മളോട് സ്നേഹത്തിൽ തന്നെ നിൽക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലാവുകയും ചെയ്യണം. എന്നാൽ മറ്റുള്ളവരുടെ അടുക്കൽ ചെന്ന് മനസ്സാ വാചാ നമ്മളറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെ സ്ക്രൂ കയറ്റാൻ പഠിക്കണം. അവരെ സ്ക്രൂ കയറ്റി അവരുടെ മുന്നിൽ നല്ല പിള്ളയാകണം, നമ്മുടെ മുന്നിലും നല്ല പിള്ളയാകണം. അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ഈ അടുത്തൊരു സമയത്ത് പഠിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്ക് പ്രാബല്യത്തിൽ ഇതുവരെ വരുത്താൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ലോകത്ത് വല്ല വിലയും കാണത്തുള്ളൂ. നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആർക്കും ഒരു വിലയും കാണത്തില്ല സമൂഹത്തിൽ.
ഇപ്പം എല്ലാവരും ഇതിൻ്റെ ഇടയിൽ കമൻ്റ് ഇടുമായിരിക്കും, ഇവൾക്ക് ഇത് എന്നാത്തിൻ്റെ സൂക്കേടാണെന്ന്. പറയണമെന്ന് തോന്നി അത് പറഞ്ഞതാണ്. പക്ഷേ ഇത് നേരിട്ട് എനിക്ക് കുറച്ച് ആൾക്കാരോടൊന്നും പറയണമെന്നുണ്ട്, അത് ഞാൻ പറയും. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ കുറേ മൊണ്ണകളാകാൻ പാടില്ല. നമ്മൾ മൊണ്ണയാണ്, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നിടത്തോളം കാലം അവർ വീണ്ടും വീണ്ടും നമുക്കിട്ട് പണി തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമുക്കത് മനസ്സിലായി എന്ന് അവരെ അറിയിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. അത്രയേ ഉള്ളൂ. എനിക്ക് ഈ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പം എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇവിടെ വലിയ അങ്ങനെ ഓണമൊന്നും ഇല്ലായിരുന്നു. എന്തോണം ഇവിടെ, എന്തോണമാണ്, നമ്മുടെ നാട്ടിലല്ലേ ഓണം. നാട്ടിൽ അവർ ഹസ്ബൻഡും മക്കളുമൊക്കെ ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഹസ്ബൻഡ് ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു. അവർ ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ ഓണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഓണത്തിന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വക ഒരു ഓണാശംസകൾ. അപ്പം ഞാൻ ഈ വീഡിയോ നിർത്തുവാണ് കേട്ടോ.